അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. ഭൂമിയിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, അള്ളാഹുവിന് നാടുകളിൽ ഏറ്റവും ഇഷ്ടമുള്ളത് അവിടത്തെ പള്ളികളാണ് എന്ന്. ഇമാം മുസ്ലിം റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്ത വളരെ ശ്രദ്ധേയമായ ഹദീസാണ് ഇത്. അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്ഥലം എന്ന നിലക്ക് പള്ളികളെ വലിയ പ്രാധാന്യത്തോടെ കാണാൻ, അള്ളാഹു ഇഷ്ടപ്പെട്ട സ്ഥലത്തെ ഏറ്റവും നന്നായി ഇഷ്ടപ്പെടാൻ ഓരോ വിശ്വാസിക്കും കഴിയേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ സന്ദർശകനാണ് പള്ളിയിൽ പോകുന്നവൻ. ഇമാം ത്വബ്റാനി റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, മൻ തവല്ലഅ ഫീ ബൈതിഹി ഫഅഹ്സനൽ വുളുഅ. ഒരാൾ സ്വന്തം വീട്ടിൽ നിന്ന് വുളു എടുക്കുകയും ഏറ്റവും നന്നാക്കുകയും ചെയ്തു ആ വുളു, സുമ്മ അത്തൽ മസ്ജിദ, പിന്നീട് പള്ളിയിലേക്ക് വന്നാൽ ഫഹുവ സായിറുല്ലാ, അവൻ അള്ളാഹുവിന്റെ സായിറാണ്, സന്ദർശകനാണ്. ഫഹഖുൻ അലൽ മസൂർ അൻ യുക്രിമ അസ്സായിർ, ആതിഥേയന് സന്ദർശിക്കുന്ന വ്യക്തിയെ ആദരിക്കുക എന്നത് ബാധ്യതയാണ്. അതിനാൽ അള്ളാഹുവിനെ സന്ദർശിക്കുന്ന, അള്ളാഹുവിൻ്റെ ഭവനത്തെ സന്ദർശിക്കുന്ന വ്യക്തിയെ അള്ളാഹു ആദരിക്കുമെന്ന്, അള്ളാഹുവിൻ്റെ സന്ദർശകനാണ്, അള്ളാഹുവിലേക്കുള്ള സന്ദർശകനാണ് ആ വ്യക്തി എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരാൾ നമസ്കാരത്തിന് വേണ്ടി ശുദ്ധി വരുത്തുകയും എന്നിട്ട് പള്ളിയിലേക്ക് നടക്കുകയും ചെയ്താൽ അദ്ദേഹത്തിൻ്റെ ഓരോ കാലടിക്കും പത്ത് പ്രതിഫലം രേഖപ്പെടുത്തുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞതായി ഹദീസിലുണ്ട്. അള്ളാഹുവിൻ്റെ പള്ളിയിലേക്കുള്ള നടത്തം ഇത്രമേൽ പ്രാധാന്യമേറിയതായത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഇടം പള്ളിയായി എന്നതുകൊണ്ടാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഇടം ഏതോ അവിടം കൊണ്ടാകണം ഓരോ വിശ്വാസിയുടെയും ജീവിതം ആരംഭിക്കുന്നത്. ഉണർന്നെഴുന്നേറ്റാൽ ആദ്യം പോകേണ്ടത് പള്ളിയിലേക്കാകണം. പള്ളിയിലേക്ക് പോകാൻ സമയം കണക്കാക്കി വേണം എത്ര വൈകി കടന്നാലും ഉണർന്നെഴുന്നേൽക്കാൻ. അങ്ങനെ സുബഹി ജമാഅത്തിന് ഫജ്റിന് പള്ളിയിലെത്തി പള്ളിയിലെ നമസ്കാരത്തിലൂടെ ജീവിതം ആരംഭിച്ച് അള്ളാഹു ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇടത്തിലൂടെ ജീവിതം ആരംഭിച്ച് വളരെ സൗഭാഗ്യമുള്ള ബർക്കത്തുള്ളൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കാൻ ഓരോ വ്യക്തിക്കും സാധ്യമാകണം. ചെറിയ കുട്ടികളെ കൂടി അത് ശീലിപ്പിക്കണം. ചെറിയ പ്രായത്തിൽ തന്നെ പള്ളികളെ സ്നേഹിക്കാൻ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഇടത്തെ ഏറ്റവും ഇഷ്ടപ്പെടാൻ, അവിടത്തേക്ക് വരാൻ ഒക്കെയുള്ള താല്പര്യം കുട്ടികളിൽ കരുപ്പിടിപ്പിക്കണം. എല്ലാ തിരക്കുകൾക്കിടയിലും പള്ളിയെ സ്നേഹിക്കാനും പള്ളിയിലേക്ക് എത്താനും അതിനുള്ള ആവേശമുണ്ടാകാനും സ്വന്തം ജീവിതം കൊണ്ട് മാതൃകയാകാൻ ഓരോ രക്ഷിതാക്കൾക്കും മുതിർന്ന വ്യക്തികൾക്കും കഴിയണം. ആ മാതൃക കണ്ട് ചെറിയ കുട്ടികൾ അള്ളാഹുവിൻ്റെ ഭവനത്തോട് ഏറ്റവും ഇഷ്ടമുള്ളവരായി മാറുകയും അങ്ങനെ ആ ഭവനത്തിലേക്ക് എത്തുന്നതിന് വലിയ താല്പര്യം കാണിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകണം. സൂറത്ത് നൂറിലെ മുപ്പത്തി ആറ് മുപ്പത്തിയേഴ് സൂക്തങ്ങളിൽ അള്ളാഹു പറഞ്ഞതുപോലെ ഫി ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫ വയുദ്കറ ഫീഹ ഇസ്മു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുവി വൽ ആസാൽ. ആ വെളിച്ചം ലഭിച്ചവർ ഉണ്ടാവുക ചില വീടുകളിലാണ്. അവ പടുത്തുയർത്താനും അവിടെ അള്ളാഹുവിൻ്റെ നാമം ഉരുവിടാനും അള്ളാഹു ഉത്തരവ് നൽകിയിരിക്കുന്നു. രാവിലെയും വൈകുന്നേരവും അവിടെ അവൻ്റെ വിശുദ്ധി വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. റിജാലുൻ ലാ തുൽഹിഹിം തിജാറത്തും വലാ ബൈഉൻ അൻ ദിക്രില്ലാഹി വഇഖാമിസ് സ്വലാത്തി വഈതാഇ സകാ യഖാഫുന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. കച്ചവടമോ കൊള്ളക്കൊടുക്കുകളോ അള്ളാഹു ഓർക്കുന്നതിൽ നിന്നും നമസ്കാരം നിലനിർത്തുന്നതിൽ നിന്നും സക്കാത്ത് നൽകുന്നതിൽ നിന്നും തടസ്സമാകാത്ത ചില വിശുദ്ധന്മാരാണ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സുകൾ താളം തെറ്റുകയും കണ്ണുകൾ ഇളകിമറിയുകയും ചെയ്യുന്ന അന്ത്യനാളിനെ ഭയപ്പെടുന്നവരാണ് അവർ എന്ന് പള്ളിയുമായി ബന്ധമുള്ള ആളുകളെ കുറിച്ച് വിശുദ്ധ Quran പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്ത് കച്ചവടമുണ്ടെങ്കിലും എന്ത് തിരക്കുണ്ടെങ്കിലും മറ്റെന്ത് ജോലികളുണ്ടെങ്കിലും നമസ്കാരത്തിന്റെ സമയമായാൽ പള്ളിയിലേക്ക് എത്താനും പള്ളിയെ പ്രാധാന്യത്തോടെ കാണാനും കഴിയുന്ന ആളുകൾ അവരാണ് അള്ളാഹുവിൻ്റെ വെളിച്ചം സിദ്ധിച്ചവർ. ആ വെളിച്ചം സിദ്ധിച്ചവർക്കുള്ളതാണ് സ്വർഗം എന്നതും. അതിനാൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പള്ളികളെ ഇഷ്ടപ്പെടാനും ആ പള്ളികളിലേക്ക് പ്രയാസപ്പെട്ടും എത്താനും എത്തുന്ന തലമുറകളെ കൃത്യമായി ഉദ്ദേശശുദ്ധിയോടെ സലക്ഷ്യം വാർത്തെടുക്കാനും നമുക്ക് സാധ്യമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നമ്മെ വിജയിപ്പിക്കുമാറാവട്ടെ.